Hi all, welcome to Fabulous Life. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ മറ്റുള്ളവരെന്ത് കരുതും എന്ന ചിന്ത നമ്മളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കി നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള ടിപ്സാണ്. ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു ടോപ്പിക്കാണിത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ലൈഫിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ മറ്റുള്ളവരെന്ത് കരുതും എന്നൊരു ചിന്ത കൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ വിജയത്തിന് തന്നെ നമുക്ക് വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്ന ഒരു ചിന്തയാണ് എന്ത്, ഈ മറ്റുള്ളവരെന്ത് കരുതും, അല്ലെങ്കിൽ അവരെന്താണ് എന്നെപ്പറ്റി ആലോചിക്കുക, എന്താണ് എന്നെക്കുറിച്ച് വിചാരിക്കുക എന്നൊക്കെ ഉള്ള ആ ഒരു ചിന്ത. ഒരു സമയത്ത് എനിക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ചിന്ത, മറ്റുള്ളവരെന്ത് കരുതും, എന്ത് നല്ല കാര്യമാണെങ്കിലും മറ്റുള്ളവരെന്ത് കരുതും എന്നായിരിക്കും ഞാൻ ആദ്യം ആലോചിക്കുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇപ്പോൾ എന്നെ അങ്ങനെ ഒരു ചിന്ത അലട്ടാറേ ഇല്ല. മറ്റുള്ളവരെന്ത് കരുതും എന്നൊരു ചിന്ത എന്നെ ബാധിക്കാറേ ഇല്ല. അതിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞു മെത്തേഡാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ചിന്തയായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, ഒരു നല്ല കാര്യമാണ്, നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ നിങ്ങൾ ഓർക്കും കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണ്, അയ്യോ അവരെന്ത് കരുതും, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്ത് വിചാരിക്കും, എൻ്റെ ഹസ്ബൻഡ് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അയൽവാസികൾ, ഫ്രണ്ട്സ്, ഇവരൊക്കെ എന്ത് കരുതും. ഈ ഒരു ചിന്ത മനസ്സിലേക്ക് കയറി വന്നാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. നിങ്ങൾ എന്തെങ്കിലും ആലോചിക്കുന്നതായിട്ട് മറ്റുള്ള ആരും തന്നെ അറിയുന്നില്ല. നിങ്ങളുടെ ചിന്തകളെ കേൾക്കുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതായത് അവരെന്ത് കരുതും, ഇവരെന്ത് കരുതും എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരും തന്നെ കേൾക്കുന്നില്ല, നിങ്ങൾ മാത്രമാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ളവരെന്ത് കരുതും എന്ന് ചിന്തിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരെന്തെങ്കിലും കരുതുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല, അവരുടെ ചിന്തകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കേൾക്കുന്നില്ല. അങ്ങനെ അവരെന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ ചിന്ത മാത്രമാണ്, അതും പുറത്തേക്ക് ശബ്ദത്തിൽ വരുന്നില്ല. ഒരാൾ അവരുടെ മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതില്ല. അവരുടെ മനസ്സിൽ എന്തെങ്കിലും പറയുന്നുണ്ടോ പറയുന്നില്ലേ എന്നുള്ളത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, നമ്മൾ കേൾക്കുന്നില്ല. നമ്മളോട് നേരിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടതെന്നൊക്കെ ഇതിന് മുൻപുള്ള വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ മനസ്സിൽ അവരെന്തായിരിക്കും മനസ്സിൽ കരുതുക എന്നൊരു ചിന്ത നമ്മൾ ഒരിക്കലും ആലോചിക്കേണ്ടതില്ല. കാരണം അത് നമ്മുടെ ചിന്തയാണ്, അതൊരിക്കലും അവരുടെ ചിന്തയല്ല. ഇത് മാത്രം നമ്മൾ ഓർമ്മിച്ചാൽ മതി. നമ്മൾ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ചിന്ത മാത്രമാണ്, അത് മറ്റുള്ള ആരും തന്നെ കേൾക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ള ആരെങ്കിലും എന്തെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ചിന്ത മാത്രമാണ്, അത് നമ്മളും കേൾക്കുന്നില്ല. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിട്ട് ആലോചിക്കുമ്പോൾ നമുക്കത് വളരെ ശബ്ദത്തിലാണ് കേൾക്കുക. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിക്കുമ്പോൾ അത് നിങ്ങൾ വളരെ ശബ്ദത്തിലാണ് നിങ്ങൾ ആലോചിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ വളരെ ശബ്ദത്തോടു കൂടിയാണ് നിങ്ങൾക്ക് കേൾക്കുന്നത്.
നിങ്ങളങ്ങനെ ചിന്തകൾ കൂടി വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു മ്യൂസിക് ടേപ്പ് ഓഫാക്കുന്നത് പോലെ അതങ്ങ് ഓഫാക്കി വെക്കുക. നിങ്ങൾക്ക് ഫുൾ ടൈം ഇങ്ങനെ ശബ്ദത്തോടു കൂടി നിങ്ങളുടെ മനസ്സിൽ സംസാരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് ഓഫാക്കാനും നിങ്ങൾക്ക് തന്നെ പറ്റും. ജസ്റ്റ് അത് സ്റ്റോപ്പ് ചെയ്യുക. ഞാനിനി ആലോചിക്കുന്നില്ല, ഞാനിനി ചിന്തിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനമെടുക്കാം. മറ്റുള്ളവർ അവരുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം നമ്മളൊന്നും കേട്ടിട്ടില്ല. നമ്മൾ കേൾക്കാത്ത കാര്യത്തിന് നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനിയൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഒരു പ്രശ്നം എടുത്തിട്ട് ആ ഒരു കാര്യം ഇതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കുക. മറ്റുള്ളവരെന്ത് കരുതും എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് മനസ്സിലേക്കെടുത്ത് ഒന്ന് ഓർത്ത് നോക്കുക. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നല്ലൊരു കാര്യമാണെങ്കിൽ മറ്റുള്ള ആൾക്കാർ എന്താലോചിച്ചാലും നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളത് ബാധിക്കുന്ന കൂടിയില്ല. അപ്പം നിങ്ങൾ എന്തിനാണ് ആ ഒരു കാര്യം മാറ്റി വെക്കുന്നത്? ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിട്ടും മറ്റുള്ളവരെന്ത് കരുതും എന്നുള്ള ഒരൊറ്റ ചിന്ത കൊണ്ട് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ഒതുങ്ങി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, മറ്റുള്ളവരെന്ത് കരുതും എന്നുള്ളത് അത് നമ്മുടെ ചിന്ത മാത്രമാണ്. വാക്കുകളിലൂടെ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്ത നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വിഡ്ഢിത്തം തന്നെയാണ്. നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിന്ത നല്ലത് തന്നെയാണ്. പക്ഷേ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ ഈ ഒരു ചിന്ത നിങ്ങൾ എടുത്തു കളയുക. നിങ്ങൾക്ക് നന്മ ചെയ്യുന്ന, നിങ്ങളുടെ ഫാമിലിക്ക് നന്മ ചെയ്യുന്ന, നിങ്ങളുടെ കുട്ടികൾക്ക് നന്മയുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതുമായിട്ട് മുൻപോട്ട് പോവുക. മറ്റുള്ളവരെന്ത് കരുതും എന്നുള്ള ചിന്ത നിങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോൾ എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുപോലെ ചുറ്റുമുള്ള ആൾക്കാർ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മളത് അറിയേണ്ട ആവശ്യമില്ല. അവരുടെ ചിന്തകൾക്കനുസരിച്ചിട്ട് നമ്മൾ മാറേണ്ട ആവശ്യവുമില്ല. നമ്മുടെ ചിന്തകൾ നമ്മുടേത് മാത്രമാണ്, നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ചിന്തകൾ വരുമ്പോൾ അതങ്ങ് ഓഫ് ചെയ്ത് കളയുക. ശബ്ദത്തിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം പെട്ടെന്നങ്ങ് ഓഫ് ചെയ്യുക. ഓവർ തിങ്കിങ് ഉള്ള ആൾക്കാർ, അമിതമായിട്ട് ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ടിപ്സ് ഇതിന് മുൻപേ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്കൊരു ധൈര്യം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിലൂടെ നിങ്ങളെ അറിയിക്കേണ്ടതാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലി മെമ്പേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.